നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ദേവധാർ സ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒമ്പത് വരെ പഠിച്ച ദേവധാർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേവതീരം മെഗാ സംഗമം സംഘടിപ്പിച്ചു. പഴയ കലാ അധ്യാപകൻ ടി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവധാർ സ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തൊമ്പത് വരെ പഠിച്ച ദേവധാർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേവതീരം മെഗാ സംഗമം നടത്തി. പ്രായം കൊണ്ട് മുതിർന്ന പഴയ കലാ അധ്യാപകൻ ടി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ അന്ന് പി പരമേശ്വരൻ നമ്പ്യാരായിരുന്നു അതിൻ്റെ പ്രധാന അധ്യാപകൻ. അദ്ദേഹം നല്ല ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഇവിടെ കുറേ അധ്യാപകരുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല ഹൈസ്കൂളായി മാറി. അൻപത്തിരണ്ടിൽ തുടങ്ങിയത് ഒരു വളരെ എന്നിട്ടാണ് ആ സ്കൂൾ ഇവിടെ ഇന്ന് നിലനിൽക്കുന്നത്. അതിന് പരമേശ്വരൻ നമ്പ്യാരുടെ നമ്പ്യാർ മാഷിൻ്റെ ഒരു വലിയ സഹായം.
സി കെ എം ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. പഴയകാല അധ്യാപകരായ അഹമ്മദ് കുട്ടി master, Ummer master, Abdulkhader master, T Gopalakrishnan master, Ratnakumari teacher, P Bindu teacher, Prasannan master, Sivadasan master, Viju Pootheri master, Premanathan master തുടങ്ങിയവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. C Balakrishnan, A C Moosa, Nadirsha Kadayikkal, Baby Shankar, doctor Swaroopa Rani, Lucy O Rajan തുടങ്ങിയവർ സംസാരിച്ചു. സി പ്രഭാകരൻ സ്വാഗതവും സി പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.